Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ മോർണിംഗ് വ്ളോഗാട്ടാ. ഇന്നത്തെ രാവിലത്തെ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ചീനച്ചട്ടി ചൂടായി വന്നേരം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേട്ടാ. ഇനി കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കണം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൊഴക്കട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൊഴക്കട്ട നേരത്തെ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടേനു. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാ കൊഴക്കട്ട ആക്കിയത്. അങ്ങനെയാട്ടാ ദാൻവിക്ക് ഇഷ്ടം. ഇന്നലെ പറഞ്ഞിനേനു, ഇന്നലെ രാത്രിയെ പറഞ്ഞിനേനു എനിക്ക് രാവിലെ കൊഴക്കട്ട വേണമെന്ന് കേട്ടോ. അതാ ഇന്നാക്കിയത്. അപ്പോൾ നമ്മൾ കൊഴക്കട്ട ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചമ്മന്തി ഇട്ടിട്ട് ഒന്നുകൂടി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ കൊഴക്കട്ട ഇവിടെ സെറ്റായിട്ടുണ്ട്. എനക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടുള്ള കൊഴക്കട്ട കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ചായ കുടിക്കാം. ചായ എല്ലാം നേരത്തെ ആക്കി വെച്ചിനേനു. ഞാൻ കൊഴക്കട്ട എടുക്കട്ടെ. അപ്പോൾ വേഗം തന്നെ ചായ കുടിക്കട്ടെ. അപ്പോൾ ദാൻവി അവിടെ നിന്ന് നേരത്തെ കൊടുത്തോണ്ട് ഓനവിടുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനും പോയി കുടിക്കട്ടെ. നിങ്ങൾക്ക് ഇങ്ങനത്തെ കൊഴക്കട്ട ഇഷ്ടമാണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം ഒന്നുകൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ചായ കുടിക്കലാന്ന്. അപ്പോഴേക്ക് ദാൻവിൻ്റെ ചായ കുടിയെല്ലാം കഴിഞ്ഞ കേട്ടാ. അപ്പോൾ ഞാനിനി ചായ കുടിക്കട്ടെ. എന്നിട്ട് ദാൻവിക്കൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ആൾക്ക് രാത്രിയെല്ലാം നല്ല ചുമയേനു. അപ്പോൾ വേഗം തന്നെ ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചായ കുടിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കൊഴക്കട്ട. അധികം എരിവൊന്നും ഇല്ലാണ്ട് നല്ല ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇങ്ങനെ ഒന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കെല്ലാം കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കട്ടെ. ഇപ്പോൾ മൂന്നാല് ഇല പനിക്കൂർക്കേൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് തുളസി രണ്ട് മൂന്ന് തുളസീൻ്റെ ഇലയും എടുക്കാം.
ഇനി ഇതിലേക്ക് ചെറിയ രണ്ട് മൂന്ന് പീസ് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഉണക്കി വെച്ചതാട്ടാ. അതിൻ്റെ രണ്ട് മൂന്ന് ചെറിയ ചെറിയ പീസാക്കിയതിനും അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട്. പഞ്ചസാര ഇടാത്ത നല്ലത്, വെല്ലം തന്നെ ഇടണം കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരണം. ഇത് രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ വെച്ചിന്, അത് ഒരു ഗ്ലാസ് ആയിട്ട് വരണം. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒരു പൊടി ഇട്ട് കൊടുത്താൽ മതി, കാപ്പിപ്പൊടി. പിന്നെ കുരുമുളക് പൊടി ഞാൻ ഇടുന്നില്ല. ഇപ്പോൾ കുട്ടികൾക്കൊന്നും കൊടുക്കുമ്പോൾ കുരുമുളക് പൊടി ഇടണമെന്നില്ല. പിന്നെ അവർ എരിഞ്ഞാലങ്ങനെ കുടിക്കൂലല്ലോ. അപ്പോൾ ഇത് ചെറിയ ചൂടോട് കൂടി കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊടു കൊടുക്കുമ്പോൾ തന്നെ ചുമയെല്ലാം നല്ല കുറവുണ്ടാവും. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തിട്ട് വേണം ചെറുതായിട്ട് ചൂ ചൂടാറിയിട്ട് കൊടുക്കാൻ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും.